റസൂലുള്ള എന്താ ചെയ്തത്? ഇത് പാടില്ല എന്ന് പറഞ്ഞില്ല. നമ്മൾ പല നാട്ടിൽ നിന്നും വന്നവരാ, എല്ലാ പ്രദേശത്തുള്ളവരങ്ങനെയാണ്. അത് ശരിയുള്ളവരാ, അത് ശരിക്കാരെല്ലാം മുഴുവനും പല സ്ഥലത്തു നിന്ന് വന്നവരാ. അവരൊക്കെ പല ആശയക്കാരും വിശ്വാസക്കാരുമാവാം. എന്നാൽ ഉണർത്തുന്നു, ഹബീബായ തങ്ങളെ മൗലിദിന് ആശംസ നേരുന്നു, മൗലിദിന് പ്രോത്സാഹനം നൽകുന്നു. ആമിറുൽ അൻസാരി തങ്ങളോട് പറയുകയാണ്, ഇന്നല്ലാഹ ഫതഹ ലക അബ്വാബർ റഹ്മാ. ആമിറുൽ അൻസാരി തങ്ങളെ, റസൂലുള്ള ജനിച്ച സമയത്തുള്ള വഖായിഉൽ വിലാദ, ജനിച്ച സമയത്തുള്ള സംഭവങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തില്ലേ? അത് നിങ്ങൾ പാരായണം ചെയ്തില്ലേ? അത് കാരണമായി റഹ്മത്തിന്റെ കവാടങ്ങളെല്ലാം നിങ്ങൾക്ക് തുറന്നു തന്നിരിക്കുന്നു ആമിറേ. വൽമലായികത്തു കുല്ലുഹും യസ്തഗ്ഫിറൂന ലക, എല്ലാ മലക്കുകളും നിങ്ങൾക്ക് പൊറുക്കലിനെ തേടുന്നുണ്ട് ആമിറേ. മതിയായില്ല, പിൽക്കാലത്ത് നമ്മളെ പോലോത്തവരെ കുറിച്ച് റസൂലുള്ള പറയുകയാണ്, ഫമൻ ഫഅല ഫഅലക നജാ നജാതക. ആമിറുൽ അൻസാരി തങ്ങളെ, നിങ്ങളെ പ്രവർത്തനം പോലോത്ത പ്രവർത്തനങ്ങൾ ഭാവിയിൽ ആരെല്ലാം ചെയ്തോ അവര് നിങ്ങളെ രക്ഷപ്പെടുന്നത് പോലെ, നിങ്ങളെ രക്ഷപ്പെട്ടതുപോലെ അവരും രക്ഷപ്പെടുന്നതാ. നോക്കു മുഅ്മിനീങ്ങളെ, മൗലിദിനെ അംഗീകരിക്കുന്നു, മദ്ഹ് പറയലിനെ അംഗീകരിക്കുന്നു. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരോട് വിനയത്തിൽ ഉണർത്തുന്നു, സഹോദരിമാരെ, നിങ്ങൾ വലിയ ഭാഗ്യവാന്മാരല്ലേ? നിങ്ങൾക്ക് ഭക്ഷണം വീട്ടിലെത്തുന്നു, വസ്ത്രം വീട്ടിലെത്തുന്നു, ചികിത്സകളെല്ലാം കിട്ടുന്നു, എല്ലാം എത്തുന്നു. വലിയ സൗകര്യമല്ലേ? നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി. അൽഹംദുലില്ലാ, ഭർത്താവിന്റെ വീട് നോക്കിയാൽ മതി, ഭർത്താവിന്റെ സമ്പത്ത് ശ്രദ്ധിച്ചാൽ മതി, ഇസ്ലാമികമായ ജീവിതം നയിച്ചാൽ മതി. പുരുഷന്മാരതാ ഓടി നടക്കുകയാണ്. നിങ്ങൾക്ക് ഭക്ഷണം വേണം, നിങ്ങൾക്ക് വസ്ത്രം വേണം, നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ വേണം. ഇതിന് വേണ്ടി ഭർത്താക്കന്മാര് വിദേശത്ത് പോകുന്നു, മറ്റു സ്ഥലങ്ങളിൽ പോകുന്നു. റബ്ബേ, ഈ പരിസരത്തുള്ള പ്രവാസികൾക്ക് നീ ഖൈറ് ചൊരിയണം അല്ലാ.
അവരെ ജോലിയിൽ ബറക്കത്ത് നൽകണം അല്ലാ. അവര് വീട്ടിൽ നിന്ന് റാഹത്തിൽ ഇറങ്ങിപ്പോയതാ. ഇനി വിദേശ ലോകത്ത് വെച്ച് അവരെ പിടിച്ച് ബോക്സിൽ മയ്യത്ത് വെച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥ നൽകല്ല അല്ലാ. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതുപോലെ സന്തോഷത്തിൽ കയറി വരാൻ എല്ലാ പ്രവാസികൾക്കും ഖൈറ് ചൊരിയണം അല്ലാ. സഹോദരിമാരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, റബീഉൽ അവ്വൽ കഴിയാറായല്ലോ. നമ്മളെ വീട്ടിൽ റസൂലുള്ളാഹിന്റെ മദ്ഹ് നടന്നോ? മൗലിദ് ഓതിയോ? റസൂലുള്ളാഹിന്റെ പേരിൽ ഒരാൾക്കെങ്കിലും ഭക്ഷണം കൊടുത്തോ എന്നൊന്ന് ചിന്തിക്കുക. സാമ്പത്തികമായ വലിയ പുരോഗമനം അല്ലാഹു തന്നില്ലേ? വലിയ പ്രയാസമുള്ള വേളയിൽ റബീഉൽ അവ്വൽ വരുമ്പോ മൗലിദ് നടക്കാത്ത വീടുകളുണ്ടായിരുന്നോ? ഇന്ന് എല്ലാ സുഖങ്ങളുണ്ടായിട്ട് റസൂലുള്ളാഹിന്റെ പേരിൽ മൗലിദ് ഓതിയോ? ഓതിയാൽ അൽഹംദുലില്ലാ വലിയ ഖൈറാണ്. ഓതാത്തവരുണ്ടെങ്കിൽ ഈ റബീഉൽ അവ്വൽ കഴിയുന്നതിന് മുമ്പായി നമ്മുടെ വലിയ ടെറസിന്റെ വീടായാലും അവിടെ വെച്ചും ഓതിക്കോ. ഇന്ന് നമ്മുടെ വീടിനേക്കാൾ വലിയ വീടുണ്ടാക്കാൻ കഴിയുമോ? അവിടെ വെച്ച് ഓതേണ്ട സാധനമാണ് റസൂലുള്ളാഹിന്റെ മൗലിദ്. അതുകൊണ്ട് സഹോദരിമാരെ, നമ്മളെ വീടതാ റസൂലുള്ളയുമായി കണക്ഷനുള്ള വീടായി മാറുന്നു. അപ്പൊ ആ മൗലിദിന്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഞങ്ങളോട് പറയാണ്, ഒരു നേർച്ച ഇതുപോലെ പറഞ്ഞാൽ കുറഞ്ഞ ആളെ വിളിച്ച് ഭക്ഷണം കൊടുത്ത് മൗലിദ് ഓതി ദ്വാരക്കണ ഒരു പരിപാടി, ഇതല്ലേ നേർച്ച. അതിനിപ്പോ എല്ലാവരുടെ പൈസ ഉണ്ടാവൂല, പൈസ അല്ലെങ്കിൽ പരിപാടി ഉണ്ട്. ഈ റബീഉൽ അവ്വലിന് നമ്മളെ പെരയിൽ ഒരു ബോക്സ് വെക്കുക. ഈ റബീഉൽ അവ്വൽ ഒരു നിങ്ങൾക്ക് പറ്റിയ ഒരു ബോക്സ് വാങ്ങിയിട്ട് പെരയിൽ വെക്കുക. എന്നിട്ട് നമ്മളെ കിട്ടുന്ന സമ്പത്തിൽ നിന്ന് ഒരു കുറേശ്ശെ പൈസ അതിലിങ്ങനെ ഇടുക, നമ്മളെ പെരീത്തെ പെട്ടിയിലിടുക. കുട്ടിയാക്കോ വലിയവർക്കൊക്കെ അസുഖം ഉണ്ടാവുമ്പോൾ തലക്കൊന്ന് ഉഴിഞ്ഞിങ്ങാണ്ട് റസൂലുള്ളാന്റെ പേരിൽ ഇടുക. എന്നിട്ട് ഈ ബോക്സ് അടുക്കുമ്പോൾ അതിൽ കുറച്ച് പൈസ ഉണ്ടാവും. ആ പൈസ എടുത്തിട്ട് ഇങ്ങനെ നേർച്ച വെച്ചൂടെ? എനിക്ക് പറയാം, കാരണം എൻ്റെ പെരിയിൽ പെട്ടിണ്ട്, ഞാൻ വെച്ചതാ. അങ്ങനെ റബീഉൽ അവ്വലിന് മൗലിദ് ഓതാൻ ചിലപ്പം പൈസ ഉണ്ടായില്ലെങ്കിലോ? അപ്പം ഞാൻ എന്താക്കി, ഒരു പെട്ടി വെച്ച് അൽഹംദുലില്ലാ. അപ്പം തുറന്നു നോക്കിയപ്പോൾ ഒരു 10-20,000 റുപ്യ എൻ്റെ മേലുണ്ട്. വേറെ ആരുട്ടല്ല, നമ്മളെ കൊണ്ട്. അൽഹംദുലില്ലാ, കുറച്ച് ആൾക്കാരെ വിളിച്ച് കാണും, മുതാലിമികളെയും മറ്റും വിളിച്ച് ഭക്ഷണം കൊടുത്ത് മൗലിദ് ഓതി ഹദിയും കൊടുത്ത്.
അവ നമ്മക്കും ചെയ്യാം. ഇതുപോലത്തെ ഒരു നേർച്ച നമ്മളെ പെരിയിൽ നടത്താം. നമ്മളെ വളർന്നു വരുന്ന മക്കൾക്ക് ഇതെല്ലാം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അങ്ങനത്തെ പരിപാടികൾ വേണം. ഉമ്മമാരെ, മറന്നു പോകരുത്. ഒറ്റടിക്ക് സാമ്പത്തികമായി ചുമക്കെടുക്കാൻ കഴിയില്ല എങ്കിൽ ഈ റബീഉൽ അവ്വലിൽ തന്നെ ഒരു ബോക്സ് വീട്ടിൽ സ്ഥാപിക്കുക. നിങ്ങളെ സമ്പത്തിൽ നിന്ന് അല്പം അതിൽ നിക്ഷേപിക്കുക. നിങ്ങളോ നിങ്ങളെ മക്കൾക്കോ ഭാര്യക്കോ കുടുംബത്തിനോ വല്ല അസുഖമുണ്ടാകുമ്പോൾ ഹബീബായ റസൂലുള്ളാഹിന്റെ പേരിൽ അല്പം പൈസ എടുത്ത് തല ഉഴിഞ്ഞ് അതിലിട്ടോ. എന്നിട്ടൊരു ദിവസം നിങ്ങളെ വീട്ടിലെ നേർച്ച നടത്തുക, കൂട്ടുകുടുംബാദികളെ വിളിക്കുക. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ കഴിയുമോ? അപ്പോ തോനാളുകളെ വിളിക്കാം, അല്ലെങ്കിൽ കുറച്ചാളെ വിളിച്ചൊരു നേർച്ച നടത്താൻ ശ്രമിക്കണേ. വലിയ പരിപാടിയാണ്. കണ്ടില്ലേ, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ ഭരിക്കുന്ന സമയത്ത് രാത്രി ഇങ്ങനെ നടക്കുകയാണ്. എന്റെ ഭരണത്തിൽ വല്ല വീഴ്ചയുമുണ്ടോ എന്ന് നോക്കാൻ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇങ്ങനെ നടക്കുമ്പോ അതാ അന്ന് ഇന്നത്തെ പോലോത്ത വൈദ്യുതി ഇല്ലല്ലോ, ഒരു ചെറിയ ചിമ്മിണി കത്തിച്ചിരി പെണ്ണിങ്ങനെ പദ്യം ചൊല്ലുന്നത് കേൾക്കുകയാണ്. മഹാനായ ഉമർ തങ്ങൾ ശ്രദ്ധിച്ചു. നോക്കുമ്പോൾ ഒരു വയസ്സായ ഉമ്മാമയാ. ആ ഉമ്മാമ ഒരു കൈത്തൊഴിൽ ചെയ്യുകയാ. എന്താണ് കൈത്തൊഴിൽ സഹോദരിമാരെ? നിങ്ങൾക്കും ചെയ്യാമല്ലോ. കുറച്ച് സാധനങ്ങൾ വാങ്ങി ഒരു അച്ചാറിട്ട് നല്ല നിലയിൽ അച്ചാറുകൾ ഇട്ട് അല്ലെങ്കിൽ പപ്പടമുണ്ടാക്കി അതാരെങ്കിലും എടുത്തു കൊണ്ടുപോയി കൊടുക്കുകയോ അല്ലെങ്കിൽ അയൽവാസികൾക്ക് കൊടുക്കുകയോ ചെയ്ത് ഒരു കൈത്തൊഴിൽ ചെയ്തുകൂടെ? ചൈനയിലുള്ള എല്ലാ വസ്തുക്കളും കൈത്തൊഴിലുകൾ മുഖേനയല്ലേ, കുടിൽ വ്യവസായങ്ങളല്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഉണർത്തുന്നു, നിങ്ങൾ അങ്ങാടിയിൽ പോയി കച്ചവടം നടത്തണം എന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് നടത്താമല്ലോ. അല്പം നാരങ്ങ കൊടുന്ന് നിങ്ങളൊരച്ചാറിട്ട് അല്ലെങ്കിൽ കുറച്ച് പപ്പടമുണ്ടാക്കി അത് അയൽവാസികൾക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ അടുത്തുള്ളൊരു കടയിൽ കൊടുക്കുകയോ ചെയ്ത് ബിസിനസ് നടത്താം. ഹലാലായ സമ്പത്തുണ്ടാക്കാമല്ലോ. അങ്ങനെ ഈ ഉമ്മാമ വീട്ടിൽ വെച്ചുകൊണ്ടതാ നൂല് നെയ്യുന്നു. ആ നൂല് നെയ്യുന്നതിന്റെ ഇടയിലതാ ഉമ്മാമ ചൊല്ലുകയാണ്, അലാ മുഹമ്മദിൻ സ്വലാത്തുൽ صلى عليه الطيبون الأخيار قد كنت قواما بكيا لا سحار يا ليت شعري والمنايا طوار هل تجمعني وحبيبي الدار هل تجمعني وحبيبي الدار. ഇതാണ് പാതിരാ സമയത്ത് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കേൾക്കുന്നത്. ആദ്യം റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്തില്ല, അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ. പിന്നെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാ, ഖദ് കുന്ത ഖവ്വാമാ, ഓ ഹബീബായ തങ്ങളെ, 63 കൊല്ലത്തെ ജീവിതത്തിന്റെ ഇടയിൽ ഒരു കറാഹത്ത് പോലും വരാത്ത തങ്ങളെ, പൈശാചിക പ്രേരണ മുഖേന ഉണ്ടാകുന്ന കോട്ടുവായ പോലും 63 കൊല്ലത്തിന്റെ ഇടയിൽ ഇടാത്ത തങ്ങളെ, അത്തായ സമയത്ത് കരഞ്ഞുകൊണ്ട് തങ്ങൾ സുന്നത്ത് നിസ്കരിക്കുകയാണല്ലോ. ഇത് മദ്ഹാണ്, റസൂലുള്ളാഹിന്റെ മദ്ഹാണ്. ഈ മദ്ഹ് ഉമ്മാമ പാടുകയാണ്. അതിനുശേഷം ഉമ്മാമ പാടുന്നത് ഹൽ തജ്മഉനി വഹബീബി യദാർ, എനിക്കും എന്റെ ഹബീബായ നേതാവിനും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം, അതാണ് എന്റെ ആഗ്രഹം. ഈ ആഗ്രഹം പൂവണിയുമോ? ഹൽ തജ്മഉനി ബിയദാർ, സ്വലാത്തു ചൊല്ലി മദ്ഹ് പറഞ്ഞ് ദുആ ചെയ്യുന്ന രംഗമാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കേട്ടത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മൾ പല നാട്ടിൽ നിന്നും വന്നവരാ, എല്ലാവരും അങ്ങനെയാണ്. ഇവിടെ ഈ മൗലിദ് പാടില്ല എങ്കിൽ ഉമർ തങ്ങൾ എന്ത് ചെയ്യണം? പെണ്ണിന്റെ വരീക്കാണ് കേറി ചെന്നിട്ട് പറയും, പെണ്ണെ ഇവിടെ ഇതൊന്നും പറ്റൂല എന്നല്ല പറയേണ്ടത്. അങ്ങനെ പറഞ്ഞില്ല. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഈ പാട്ട് കേട്ടപ്പോൾ, ഈ പദ്യം കേട്ടപ്പോൾ കരയ. എന്താ കരയല്? സന്തോഷത്തിന്റെ കരയലാണ്. എന്റെ നേതാവിന്റെ പേരിൽ സ്വലാത്തു ചൊല്ലുകയാണല്ലോ ഈ ഉമ്മമ, എന്റെ നേതാവിന്റെ മദ്ഹ് പറയുകയാണല്ലോ ഈ ഉമ്മാമ, ആ മദ്ഹിന്റെ സദസ്സിൽ വെച്ച് ദുആ ചെയ്യുകയാണല്ലോ ഉമ്മാമ. സന്തോഷത്തിന്റെ കരയലാ. 2 കൊല്ലം കഴിഞ്ഞിട്ട് ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മക്ക് കരച്ചിലാ.
മകൻ വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മ കരയുകയാണ്. എന്താണ് കാരണം? സന്തോഷത്തിന്റെ കരച്ചിൽ കരയുകയാണ്. മകന് വൈകല്യങ്ങളില്ല, കാല് മുറിഞ്ഞിട്ടില്ല, കൈ മുറിഞ്ഞിട്ടില്ല, നല്ല ഡ്രസ്സുണ്ട്, നല്ല ഷൂ ഉണ്ട്, അതുപോലെ ചരക്കുകളുണ്ട്, എല്ലാമുണ്ട്, വാച്ചുണ്ട്, ഫോണുണ്ട്, എല്ലാമുണ്ട്. പിന്നെ എന്താണ് കരയുന്നത്? ദുഃഖത്തിന്റെ കരച്ചിലല്ല. അല്ലാഹുവേ, ഞങ്ങളെ ഉമ്മമാർക്ക് നീ സ്വർഗം നൽകണം അല്ലാ. എന്റെ മകൻ ഒരുപാട് അങ്ങകല വിദേശത്ത് പോയി ഒരാഫത്തിലും പെടാതെ എന്റെ മകൻ എന്നിലേക്ക് കടന്നു വന്നല്ലോ എന്ന സന്തോഷത്തിന്റെ പേരിൽ കരയുകയാണ്. സഹോദരിമാരെ, മറന്നുപോകല്ല. അങ്ങനെ വരുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയാൻ മറക്കല്ല. എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അങ്ങകലെ വിദേശത്ത് പോയി, ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തിരിച്ചു വന്നു, അതിന്റെ പേരിൽ അൽഹംദുലില്ലാ. പഠിക്കാൻ വേണ്ടി ചെറിയ മക്കളൊക്കെ വീട്ടിൽ നിന്ന് രാവിലെ പോയതാണ്. തിരിച്ചു വരുമ്പോ പറഞ്ഞോ ഉമ്മ അൽഹംദുലില്ലാ, എന്റെ കുട്ടി വാഹനത്തിൽ സഞ്ചരിച്ച കുട്ടിയാണ്, ഒരപകടത്തിലും പെടാതെ എന്റെ പൊന്നുമോന് പൊന്നുമോള് വീട്ടിലെത്തിയല്ലോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അതുപോലെ ഭർത്താവ് രാവിലെ സുബ്ഹിക്ക് ഇറങ്ങിയതാണ്. ആ ഭർത്താവിനി പാതിരാക്ക് വീട്ടിലെത്തുമ്പോ സഹോദരിമാരെ പറഞ്ഞോ അൽഹംദുലില്ലാ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ഒന്നും വരാതെ എന്റെ ഭർത്താവ് എന്നിൽ വന്നല്ലോ. ഉമ്മ കരഞ്ഞത് സന്തോഷത്തിന്റെ കരച്ചിലാണ്. അതുപോലെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കരയുന്നത് സന്തോഷത്തിന്റെ കരച്ചിൽ കരയുകയാണ്. എന്റെ നേതാവിന്റെ മദ്ഹല്ലേ ഉമ്മാമ പറയുന്നത്, എന്റെ നേതാവിന്റെ മേലിലല്ലേ ഉമ്മാമ സ്വലാത്ത് ചൊല്ലുന്നത്, ആ സദസ്സിൽ വെച്ച് ദുആ ചെയ്യുന്നത് സന്തോഷത്തിന്റെ കരച്ചിലാണെന്ന് എങ്ങനെ മനസ്സിലായി? പിന്നീടുള്ള സംഭവം കൊണ്ട് മനസ്സിലായി. മാമനോട് ഉമർ ഖത്താബ് തങ്ങൾ പറയാണ്, റുദ്ദി അലയ്യ അൽ കലിമാത്തില്ലത്തി ഖുൽതി അനിഫാ. മാമ, നിങ്ങളിപ്പോ ചൊല്ലിയ ആ വരികൾ ഒന്നും കൂടി മടക്കി ചൊല്ലൂ. പാടില്ലാത്ത വിഷയമാണെങ്കിൽ ആവർത്തിക്കാൻ പറയൂ. ഉമ്മാമനോട് പറയാണ്, റുദ്ദി അലയ്യ അൽ കലിമാത്തി ഖുൽതി അനിഫാ, ഇപ്പോൾ നിങ്ങൾ ചൊല്ലിയ വരികൾ ഒന്നുകൂടി മടക്കി ചൊല്ലു ഉമ്മാ. ഉമ്മാമ ചൊല്ലിക്കൊടുക്കുന്നു. ഉമർ തങ്ങളതാ ആ ഉമ്മാമനോട് ആവശ്യപ്പെടുകയാണ്, ഓ ഉമ്മാമ, മദ്ഹ് പറഞ്ഞ സദസ്സ് വല്ലാത്ത മുതബറക്കായ സദസ്സാണ്. ആ സദസ്സിൽ വെച്ച് പാവപ്പെട്ട ഉമറിനെ പൊറുക്കാൻ വേണ്ടി പറയണേ. അപ്പോൾ ഉമ്മാമ പറയുകയാണ്, വഉമറ ഫഗ്ഫിർ ലഹു, ഉമറിന് പുറത്തു കൊടുക്കണേ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞോ, സ്വലാത്ത് ചൊല്ലിക്കോ, ഈ ആശയം പഠിപ്പിച്ചോ, റബീഉൽ അവ്വലിന്റെ പരിപാടി മക്കളെ പഠിപ്പിച്ചോ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ വലിയ വിഷയങ്ങളല്ലേ അത്. അതുകൊണ്ട് നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കണം. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. വിജയിക്കാനുള്ള മാനദണ്ഡം നാല് മാനദണ്ഡ. എവിടെയുള്ള വിജയം? പാരത്രിക ലോകത്തുള്ള വിജയം, ഇവിടെയല്ല. ഇവിടെയുള്ള വിജയത്തിന് ഈ നാല് മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നില്ല. പാലിക്കാതെയും ഇവിടെ വിജയമുണ്ടാകാം. എന്നാൽ മരിച്ചതിന് ശേഷമുള്ള ലോകത്ത് വിജയം വേണോ? നാല് കാര്യങ്ങൾ പരിഗണിക്കണേ. അള്ളാഹു നാലും ജീവിതത്തിൽ എടുക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാ. ഞാൻ അതും കൂടി പറഞ്ഞു നിർത്താം. ഒന്നാമത്തെ വിഷയം, വല്ലദീന ആമനൂ ബിഹി, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ശരിയായ വിശ്വാസം വേണം. ഇവിടെ വിജയിക്കാനല്ല, ഇവിടെ ഒരു വിശ്വാസമില്ലെങ്കിലും വിജയിക്കാം. നമ്മളെ പ്രധാനമന്ത്രി ആരാ? വിശ്വാസമുള്ള ആളാ? ഇസ്ലാമിക വിശ്വാസമുള്ള ആളല്ലല്ലോ. അപ്പൊ ഇവിടെ വിജയം കിട്ടാൻ ഈ മാനദണ്ഡങ്ങൾ വേണ്ട. പാരത്രിക ലോകത്ത് വിജയം കൈവരിക്കണോ? ഒന്നാമതായി പറയുന്നു, അല്ലദീന ആമനൂ ബിഹി, റസൂലുള്ളാഹിനെ കൊണ്ട് ശരിയായ വിശ്വാസം വേണം. എന്താ ശരിയായ വിശ്വാസം? മുഹമ്മദ് നബി ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസം ശരിയായില്ല. കാരണം സാധാരണ മനുഷ്യനായ സ്ഥലത്തല്ലോ. ഇപ്പൊ ഞാൻ എന്നെ കുറിച്ച് സാധാരണ മനുഷ്യൻ, നമ്മളൊക്കെ സാധാരണ മനുഷ്യന്മാരാ. സാധാരണ മനുഷ്യന്മാരായ ബർത്ത്ഡേ ആചരിക്കോ? ബർത്ത്ഡേ ആചരിക്കൽ ഹറാമല്ലേ, തെറ്റല്ലേ? ഒരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ ബർത്ത്ഡേ ആചരിക്കാൻ പാടില്ല സഹോദരിമാരെ. ബർത്ത്ഡേ ആചരിക്കാൻ പാടില്ല. അത് മറ്റു മതക്കാരിൽ നിന്ന് കടമെടുത്തതാ.
റസൂലുള്ളാഹിന്റെ ബർത്ത്ഡേ ആചരിക്കാം, അത് വലിയ പുണ്യമാണ്. നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ ആചരിക്കാൻ പാടില്ല. അപ്പൊ സാധാരണ ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ, ഓ മുഅ്മിനീങ്ങളെ, സ്വലാത്തു ചൊല്ലൂല, സാധാരണ മനുഷ്യനാണ്. ജന്മദിനത്തിന് പവർ കാണിക്കൂല, സാധാരണ മനുഷ്യനാണ്. നേർച്ച കഴിക്കൂല, സാധാരണ മനുഷ്യനാണ്. സ്വലാത്തു ചൊല്ലൂല, സാധാരണ മനുഷ്യനാണ്. കുടുംബത്തിന് പവർ കാണിക്കൂല, സാധാരണ മനുഷ്യനാണ്. ശിഷ്യന്മാർക്ക് പവർ കാണിക്കൂല, സാധാരണ മനുഷ്യനാണ്. ആദർശത്തിന് വില കൽപ്പിക്കൂല, സാധാരണ മനുഷ്യനാണ്. ജന്മനാടിന് പവർ കാണിക്കൂല, സാധാരണ മനുഷ്യനാണ്. അന്ത്യവിശ്രമം കൊള്ളുന്ന നാടിന് പവർ കാണിക്കൂല, സാധാരണ മനുഷ്യനാണ്. അവിടുത്തെ ഭാര്യമാരെ അമീർ മുഅ്മിനായി കാണൂല, സാധാരണ മനുഷ്യനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാരോട് വിനയത്തിൽ ഉണർത്തുന്നു, നബിതങ്ങളെ കുറിച്ച് അങ്ങനെ വിശ്വസിക്കല്ല. കണ്ടില്ലേ, നമുക്കെല്ലാവർക്കും പരിചയമുള്ള യാസീൻ സൂറയില്ലേ? എന്തിനു വേണ്ടി ഓതിയാലും കിട്ടുന്ന ഒരു സൂറയാണല്ലോ സൂറത്തു യാസീൻ. ഒരു പ്രാവശ്യം ഓതിയാൽ 10 പ്രാവശ്യം ഖുർആൻ ഓതിയ കൂലി കിട്ടുന്ന സൂറയല്ലേ സൂറത്തു യാസീൻ. എല്ലാ ഭാഗത്തിനും ഒരു ഹൃദയഭാഗമുണ്ട്. ഖുർആനിന്റെ ഹൃദയഭാഗം സൂറത്തു യാസീൻ. അത് യാസീൻ സൂറയാ എന്ന് പറഞ്ഞ യാസീനിൽ കണ്ടില്ലേ, യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. ഞാൻ പരത്തി പറയല്ല, ഖുർആനിൽ കാണാം വൽ ഖുർആനിൽ ഹകീം. ഖുർആനിനെ തന്നെയാണ് സത്യം. ഖുർആൻ കൊണ്ട് സത്യം ചെയ്യാം. പിന്നെ ശക്തിപ്പെടുത്തുന്ന അറബിയിലുള്ള പദങ്ങളാണ് ബാക്കിയുള്ളത്. ഇന്നക ലമിനൽ മുർസലീൻ. ഇന്ന എന്നതും ഇസ്മിയായ ജുംലയും അങ്ങനെ പല വിഷയങ്ങളെ കൊണ്ട് അള്ളാഹു ശക്തിപ്പെടുത്തിയിട്ട് പറയാം. എന്താ ശക്തിപ്പെടുത്തി പറയാൻ? അവിടെ ഒരു വിഭാഗം ഈ പറയുന്ന വിഷയത്തിനെ നിഷേധിക്കുന്നവരുണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ശക്തിപ്പെടുത്തി പറയുന്നത്. എന്താ ശക്തിപ്പെടുത്തി പറയുന്നത്? ഇന്നക ലമിനൽ മുർസലീൻ. തീർച്ചയായും നബിയെ തങ്ങൾ സാധാരണ മനുഷ്യനല്ല.